Command the nerves go into position in the name of Jesus by the power of the Holy Spirit. I give you glory. I give you praise. Father, I pray in the name of Jesus that every nerve will go into position by the power of the Holy Spirit.
amen.
I command nerves go into position.
യേശുവേ.
Heal in Jesus' name.
Hallelujah, hallelujah, hallelujah.
Heal in the power of the Holy Spirit.
യേശുവേ അപ്പാ, amen.
In the name of Jesus, be healed now.
യേശുവേ, ആ ആ യേശുവേ, Amen, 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 amen.
Now. Now. Now.
യേശുവേ സ്തോത്രം.
Now.
യേശുവേ നന്ദി.
In Jesus' name.
എന്റെ കർത്താവേ അപ്പാ.
Ah, കൈ മാറ്റിക്കോ. Thank you, Father. Thank you, Father. Ah. Take few steps. Take a few steps. Ah.
അപ്പാ, Hallelujah.
Thank you, thank you. Ah. Take it.
യേശുവേ അപ്പാ,
പോയിക്കോ. മോളി നോക്ക്, മോളി നോക്ക്. ഒരിക്കലും താഴെ നോക്കി നടക്കരുത്.
ആമേൻ, ആമേൻ.
ആ, നടന്നു.
ആ
How you are feeling? How you feeling?
ആ യേശുവേ.
Stop.
ആ
ആ, കസേര ഇങ്ങെടുത്ത്, കസേര എടുത്ത്. Let her sit down again.
ഇല്ല, I can walk.
You can walk.
ആ യേശുവേ അപ്പാ.
Thank you, Jesus. Be glory. Let every nerve go.
amen. സ്തോത്രം യേശുവേ നന്ദി കർത്താവ്.
അകത്തിലോട്ട് വെയിറ്റ് കൊടുക്കാതെ നടന്നു.
Hallelujah.
We give you glory. Thank you, Jesus.
സ്തോത്രം, സ്തോത്രം യേശുവേ.
Thank you, my Father.
എന്റെ കർത്താവേ സ്തോത്രം യേശുവേ നന്ദി.
നന്ദി യേശു. ആ, ഇനി you sit down.
ഹല്ലേലൂയ. അപ്പാ
ഒരു കസേര കൂളായിട്ട് ഇരുന്നിട്ട് തന്നെ അങ്ങ് എഴുന്നേറ്റ്. ആ
യേശുവേ
ആ കൂളായിട്ട് എഴുന്നേറ്റ്.
കർത്താവേ
ആ, ഒന്നുകൂടെ ഇരുന്നങ്ങ് എഴുന്നേറ്റു.
ബ്രദറെ, ഇന്നലെ ഞാൻ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുവന്ന് പറഞ്ഞ ഞാൻ പോയില്ല. ഇന്ന് ചർച്ചിൽ വന്നിട്ട് അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടത്തെ മീറ്റിംഗ് ഞാൻ സൗഖ്യമാവെന്ന് പറഞ്ഞിട്ടിരുന്ന ആളാണ്.
യേശുവേ ഹല്ലേലൂയ.
കൂളായിട്ട് എഴുന്നേറ്റു. ഇനി വരുന്നില്ല.
ഹല്ലേലൂയ. ഇന്നലെ ഞങ്ങൾ പറഞ്ഞു ഡോക്ടറിന്റെ അടുത്ത് പോകണം. ഞാൻ പറഞ്ഞു ഇന്ന് ഇടപെടാൻ പറ്റില്ല, ഡോക്ടറിന്റെ അടുത്ത്
ഞാൻ പറഞ്ഞില്ല, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് സൗഖ്യമാവുള്ളൂ, എനിക്ക് ആയിരങ്ങൾ കാണണം. ഡോക്ടറിന് മുമ്പിൽ പോയാൽ ഡോക്ടർ മാത്രം കാണുള്ളൂ, ഡോക്ടർ വിശ്വസിക്കുകയല്ല. ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് എനിക്ക് സൗഖ്യമാവുള്ളൂ.
ഇവിടെ എന്നായിരുന്നു സംഭവം? എല്ലാരും അവിടെ ആള് കൂടി നിന്ന എന്തിനാ? എഴുന്നേക്കാൻ മേലായിരുന്നോ?
എഴുന്നേക്കാൻ മേലായിരുന്നു, നടക്കാൻ മേല.
അപ്പൊ എങ്ങനെയാ വന്നേ? ഇങ്ങ് എടുത്തു.
എടുത്തോണ്ട് വന്നേ.
അത് അല്ല, ഈശോയുടെ തോമസിന്റെ പേർ കണ്ടില്ല.
എന്താ സംഭവിച്ചാ? ഞാൻ കണ്ടില്ല.
അത് കണ്ടില്ല. അവിടെ
ബ്രദറെ
ഞാൻ
എഴുന്നേക്കാൻ മേലായിരുന്നു.
ഇന്നേ
കംപ്രസ്ഡ് ആയിപ്പോയി. ഞാൻ രാവിലെ വരുന്നില്ല, എനിക്ക് അനങ്ങാൻ മേല, എനിക്ക് വൈകിട്ടത്തെ മീറ്റിങ്ങിന് എനിക്ക് വന്നേ പറ്റുള്ളൂ ഞാൻ പറഞ്ഞു. അപ്പൊ വീണ്ടും പറഞ്ഞു, ഞാൻ പിന്നെയും പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് വരാൻ പറ്റുന്നില്ല. ഞാൻ കട്ടിൽ എഴുന്നേറ്റിരുന്ന് നോക്കും, എനിക്ക് എഴുന്നേക്കാൻ വയ്യ. വീണ്ടും ഞാൻ വീണു. വീണ്ടും എഴുന്നേറ്റിരുന്ന് നോക്കി, എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നില്ല. എന്റെ ഈ തൈയുടെ താഴെ ഇങ്ങനെ ജീവൻ പോണ പെയിനാ, ഇങ്ങനെ പീസസ് അടന്നു പോണ വേദനയായിരുന്നു തൈയുടെ താഴെ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് കാല് നീക്കി വെച്ചിരുന്നത്.
ഞാൻ കണ്ടു അവിടെ വന്നപ്പോ.
അതുകൊണ്ട് എനിക്ക് ഈ താഴോട്ട്, ഈ മുട്ടിന് താഴോട്ട് അതിനേക്കാളും പെയിൻ. അവിടെ കാഫ് മസിലിൽ ഇങ്ങനെ എന്തൊക്കെയോ ഉരുണ്ട് കൂടി കാലിങ്ങനെ താഴോട്ട്, ഈ കാല് താഴെ വെക്കുമ്പോ കാഫ് മസിലിലോട്ട് എന്റെ ബോഡി വെയിറ്റ് മുഴുവൻ ചെന്നിട്ട് മരണവേദന ഉണ്ടായിരുന്നു. ഈ ഫുട്ട് എനിക്ക് അനക്കാൻ മേല. ഈ ഈ ടോ എനിക്ക് തിരിച്ച്
She was in a very bad position. ഞാൻ അവിടെ ചെന്നപ്പം
റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല ഈ ടോ.
എടുത്തോണ്ടാ വന്നു.
ആ മനോജ് ഇന്നലെ ഇന്ന് മുഴുവൻ എന്നെ എടുത്തു വീട്ടില് എടുത്തോണ്ടായിരുന്നു എല്ലാം ചെയ്തോണ്ടിരുന്നത്.
സ്തോത്രം.
ഞാൻ ഓഫീസിൽ പോലും പോയിട്ടില്ല.
അപ്പൊ യേശുവിന്റെ നാമത്തിന്റെ പവർ ഒരിക്കൽ കൂടെ മനസ്സിലായില്ല.
പോയിട്ടില്ല ഇന്നലത്തെ ദിവസം ഫുൾ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ, ആമേൻ.
ഇനി കൂളായിട്ട് ഓടിക്കോ, ധൈര്യത്തോടെ ഓടിപ്പൊയ്ക്കോ.
ഇപ്പൊ ഞാൻ നിന്നിട്ട് 36 അവേഴ്സായി. ഇപ്പോഴാ ഞാൻ നിൽക്കുന്നത്.
ആമേൻ.
36 അവേഴ്സായി ഞാൻ നിന്നിട്ട്.
അത് ഞാൻ സ്ട്രെച്ചർ പറയുന്നത് കൊണ്ട് മറ്റേ ബോക്കർ വരെ കൊണ്ടുവന്നു
വോക്കർ കൊണ്ടുവന്നു, അതുപോലും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല.
ഈ കസേരയിൽ ഇരുന്നോടത്ത് എഴുന്നേക്കാൻ മേല.
കട്ടിലെ ഇരുന്നിട്ടില്ല.
ഇല്ല, അവിടെ
36 അവേഴ്സ് ആയിട്ട് ഈ സൈഡ് വെച്ച് കിടക്കുവാ.
ബ്രദറെ. അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ എന്തുമാത്രം ശ്രമിച്ചെന്നറിയോ? ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ വന്ന്.
എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ അത് അങ്ങോട്ട് പോയത്.
യേശുവേ.
സ്തോത്രം, ആമേൻ.
സ്തോത്രം. ഒന്നുകൂടെ ഇരുന്നോ, ഒന്നുകൂടെ എഴുന്നേറ്റോ, ഇനി ഓടിക്കോ, എന്നിട്ട് പോയി അനേകരെ സൗഖ്യമാക്കാൻ നോക്കും.
യേശുവേ, ഹല്ലേലൂയ, യേശുവേ.